പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ചാലക്കുടി കൊട്ട kodakara ബ്ലോക്കാണിത്. സമയം മൂന്ന് മണി നാല് മണി ഈ സമയത്ത്. ഇതിൻ്റെ തലേന്ന് ഓഗസ്റ്റ് ഫിഫ്റ്റീൻക്ക് രാത്രി പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഞാൻ ആ ബ്ലോക്കിൽ കിടന്നിട്ടുണ്ട് ലോറിയും കൊണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്തും ഭയങ്കര ബ്ലോക്കായിരുന്നു. ആ ബ്ലോക്കിൽ കിടക്കുമ്പോഴാണ് അതിൻ്റെ വിഷമം കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. വെറുതെ ഗവൺമെൻറ് ഹൈവേ അതോറിറ്റിക്ക് ടോള് വാങ്ങിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. റോഡ് നന്നാക്കാതെ ടോള് വാങ്ങിച്ചിട്ട് എന്താണ് മേശയിലും പൂട്ടിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ആദ്യം റോഡ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ടോള് അലോഡ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം ജനങ്ങൾ പ്രതികരിക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ട് ജനങ്ങൾ പ്രതികരിക്കാഞ്ഞിട്ട് കോടതി നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. എന്തായാലും റോഡ് നന്നാട്ടെ. ഈ കഷ്ടത്തിലും ഈ ബ്ലോക്കിലൊക്കെ ഇരിക്കണമെന്ന് പറയണമെങ്കിൽ വെയിലത്തായാലും മഴയത്തായാലും, ഇപ്പം മഴക്കാലമാണല്ലോ, രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. എങ്ങനെ മുമ്പോട്ട് ഓരോ സ്റ്റെപ്പ് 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 ഇങ്ങനെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ക്ലച്ച് താങ്ങി, അത് ഈ ലോറി വലിയ വലിയ വാഹനങ്ങൾ നിങ്ങൾ എയർ ബ്രേക്കാണ്. ഇത് ഒരു പരിധിയുണ്ട് ചവിട്ടണീന്. എയർ ലീക്കായി പോവോ, എയർ കമ്മിയാവോ, പിന്നെ വലിപ്പിച്ചാൽ കിട്ടൂലേ, ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ എന്താണ് ഈ ഗതാഗതം നിയന്ത്രിക്കാൻ എന്നാലും പോലീസുകാരും ഇല്ല. പോലീസുകാരൊക്കെ അവിടെ കയ്യും കെട്ടിക്കാണ്ട് സൈഡിലുണ്ടായിരുന്നു. ഏഹ് അവർക്ക് മിണ്ടാതെ അവിടെ റോട്ടിലുള്ള കുഴികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തെങ്ങും തൈ എന്താണ് എല്ലാം നടാൻ പറ്റിയ ഒരു കുഴിയാണ്. അത്രക്കും വലിയ കുഴികളാണ് ഓരോന്നുള്ളത്. ലോറിക്ക് ലോറിൻ്റെ ഹെവി വാഹനത്തിനൊക്കെ ബാക്ക് വീല് ഫ്രണ്ട് വീലൊക്കെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ, അത് ഇറങ്ങി കയറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചെറിയ ചെറിയ വാഹനങ്ങൾ കാറേരൊക്കെ ബുദ്ധിമുട്ട് എങ്ങനെയായിരിക്കും? ഒരു വീലൊക്കെ ആ ആ കുഴിയിലോട്ട് ഇറങ്ങി കയറ്റാനൊക്കെ, അപ്പോൾ അടിയിൽ ബോഡി തട്ടും, ചേസ് തട്ടും, എല്ലാം ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബ്ലോക്കിൽ കിടന്നിട്ട് ഇങ്ങനെ കുണ്ടും കുഴിയിലൊക്കെ കിടന്ന് വല്ല കാറിന് കേടുപാടുകൾ, വാഹനത്തിന് കേടുപാടുകൾ, ടയറിന് കേടുപാടുകളൊക്കെ പറ്റിയാണ് കൺസ്യൂമർ കോർട്ടിൽ ഇത് പോയിക്കോളി, നിങ്ങൾക്ക് ക്ലെയിം കിട്ടും. അതിൻ്റേതായ ലോയറിനെ കണ്ടിട്ട് നിങ്ങൾക്ക് പോവാം. നമ്മൾ എന്താണ് എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ബ്ലോക്കും കാര്യങ്ങളൊക്കെ തീരട്ടെ. എന്താ നമ്മൾ നാടിൻ്റെ അവസ്ഥ? എല്ലാ കാര്യത്തിനും പിരിവ്, ഗവൺമെൻറ് അതിന് പിരിവ്, ഇതിന് പിരിവ്, മറ്റേതിന് പിരിവ്, എല്ലാ എല്ലാ സാധനത്തിനും ടാക്സിന് കൂടെ സെസ്സും വെച്ചിരിക്കണ് ഒരു പെർസെൻറ്റേജ്. ഇതൊക്കെ ആരെങ്കിലും അറിയണുണ്ടോ? ഏഹ് എന്നാൽ ഇനി റോട്ടിൽ കൂടി വണ്ടിയായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ കൂടി വന്ന വെള്ളത്തിൽ ബോട്ട് പോകണമായിരിക്കും, ഇങ്ങനെ അങ്ങനെ ഒരു ആഞ്ചലുണ്ടാവും എന്ന് പറഞ്ഞ മാതിരിക്കാണ്. നമ്മളെ ഗവൺമെൻറ്റും ശരിയാണ്, എല്ലാവരും കണക്കാണ്. ഏഹ് ഇതിലിപ്പോൾ ആരെ പറയാ? അനുഭവിക്കേണ്ടത് ജനങ്ങൾ, നമ്മളെ ജനങ്ങൾ.